نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Hey hello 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 എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണടാ മക്കളെ, എല്ലാവർക്കും സുഖാണോ? മൂന്നാം ക്ലാസ്സിൻ്റെ ചക്കര മക്കളെ ചക്കര മക്കളെ എല്ലാവർക്കും പ്രിയപ്പെട്ട എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്രിസ്മസ് പരീക്ഷൻ്റെ ഇന്ന് നടന്ന ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, വീഡിയോ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അവിടെ ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചേക്കട, ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ച് നിങ്ങൾ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടോ മൊത്തത്തിലൊക്കെ ഒന്ന്. അതുപോലെ അടുത്ത അടുത്ത പരീക്ഷയായി ബന്ധപ്പെട്ട് ഇ വി എസിൻ്റെ ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പറുകൾ കാര്യങ്ങൾ അതേപോലെ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഇംഗ്ലീഷ് കണ്ട കുട്ടികൾക്ക് ഈ ഒരു പരീക്ഷ എളുപ്പമായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളിൽ രണ്ടോ മൂന്നോ ചോദ്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അപ്പം നേരെ നമ്മൾ നോക്കാൻ പോവാണ്. ഒന്നാമത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റോറി വായിച്ചിട്ട് അതിന് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാവുക. ഒരു അഞ്ച് ചോദ്യം ഉണ്ടാവും നമ്മൾ പറഞ്ഞിരുന്നു. ആ അഞ്ച് ചോദ്യമാണ് ഇവിടെ വന്നത്. സ്റ്റോറി പക്ഷേ ഇവിടെ കൊടുത്തിട്ടില്ല. സ്റ്റോറി ടീച്ചറുടെ ആ ഒരു ഇൻഡിക്കേറ്ററിലാണ് സ്റ്റോറി ഉണ്ടാവുന്നത്. ആ ഒരു സ്റ്റോറി എന്ത് ചെയ്യുക, ടീച്ചർ വായിച്ചു തരും. അതിനനുസരിച്ച് നമ്മളോട് ഉത്തരം എഴുതാൻ വേണ്ടി പറയുകയാണ് അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ ആക്ടിവിറ്റി വൺ എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. ആക്ടിവിറ്റി വൺ എന്തായാലും നമ്മൾ എഴുതണം. അതേപോലെ തന്നെ അടുത്ത ചോദ്യങ്ങൾ അല്ലേ, നാല് ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും പിന്നെ അഞ്ച് ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മാത്രം മതി. Okay, ready. അടുത്ത നേരെ നമ്മൾ പോവാണ്. Abin and his mother were standing on the seashore അല്ലേ, സീ ഷോറിലാണ് അവർ നിൽക്കുന്നത് അല്ലേ. What did Abin notice around the boats? ഇത് ആ ഒരു കഥ വായിച്ച് ടീച്ചർ ആ ഒരു കഥ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. What did Abin notice around the boats അല്ലേ. അപ്പോൾ എന്താണ്, വിൻഡ് ബ്ലോയിങ് ആണോ, ക്രൗസ് ഫ്ലൈയിങ് ആണോ, ഫിഷർമാൻ വാക്കിംഗ് ആണോ? അപ്പോൾ ക്രൗസ് ഫ്ലൈയിങ് ആണ്. അടുത്തത് who took the video of the boat? അപ്പോൾ ആരാ അടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അബിനാണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ. ആ ഒരു റീഡ് ടീച്ചർ അത് റീഡ് ചെയ്ത് തരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നതാണ്. അടുത്തതിലേക്ക് പോവാണ് നമ്മൾ. The waves were going up, പഠിച്ചോ, the waves were going up and down in the sea. അത് ട്രൂ ആണോ ഫോൾസ് ആണോ? ട്രൂ ആണ് അല്ലേ. അടുത്തത് it was a fine morning. It was a fine morning എന്ന് പറയുന്നത് ഫോൾസ് ആയിരുന്നു അല്ലേ. Okay, ready. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. കോൺവെർസേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺവെർസേഷൻ എന്തായാലും ഉണ്ടാവും. നമ്മൾ പറഞ്ഞ കോൺവെർസേഷൻ അബിനും ഫാദറും തമ്മിലുള്ള കോൺവെർസേഷൻ. ഇവിടെ അവർ നേരെ മാറ്റി അബിനും മദറും ആക്കി കഴിഞ്ഞു അല്ലേ. Okay, ready. The crane took Abin home. His mother was waiting. She ran to him and hugged him. Where were you my dear? Mother asked him. Complete the conversation between mother and Abin. Mother, where were you my dear? Where were you my dear? ഏടെയായിരുന്നു അല്ലേ, ഏടെയായിരുന്നു ഏടെയായിരുന്നു. നമ്മൾ നാടൻ ഭാഷയിൽ ചോദിക്കും ഏടെയായിരുന്നു ഏടെയായിരുന്നു അല്ലേ, എവിടെയായിരുന്നു എൻ്റെ പൊന്നു മോനെ അല്ലേ. I was far away അല്ലേ. മദർ പറയാണ് who brought you back? A big crane, a big crane. Mother, where where is it? Where is it? എവിടെയാ അത്? That big crane disappeared in the sky അല്ലേ. ആ നടന്നു മാഞ്ഞു പോയി അല്ലേ. Are you tired?
മദറിന് ചോദിക്കാം, "Are you tired?" "No, I am all right. Have your tea and bread." അപ്പോൾ "Yes mother, I want." അല്ലെങ്കിൽ thank you എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അവിടുന്ന് അവസാനിപ്പിക്കാം. അടുത്തത് പസിലാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പസിലോ റിഡിലോ എന്തെങ്കിലും ഒരു സംഭവം എന്തായാലും ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ ചോദിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. കാരണം ആ, അത് എന്തെങ്കിലുമൊക്കെ അല്ലേ ചോദിക്കുക, അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്തായാലും ചോദിക്കുക, അല്ലാണ്ട് എന്തോ അങ്ങോട്ട് ചോദിച്ചോളൊന്നുമില്ല, അല്ലേ? പസിലുണ്ടാവും അല്ലെ റിഡിൽസ് ഉണ്ടാവും, നമുക്കറിയാം. Okay, our home is the sea. We come to the shore and go back. Our home is the sea. ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത് കടലാണ്. അപ്പോൾ വന്ന് പോകുമെന്ന് പറയുന്ന സംഭവം എന്താ? വേവ് ആണ്. ഒന്നാമത്തേത് വേവ് ആണ്, അല്ലേ? അപ്പോൾ അടുത്തത് നോക്കുക, I am not a bird. ഞാനൊരു പക്ഷിയല്ല. I have a tail. പക്ഷേ പക്ഷേ എനിക്കൊരു വാലുണ്ട്. I can fly high. എനിക്ക് ഉയരത്ത് പറക്കാൻ പറ്റും. ആരാണ് രണ്ടാമത്തേത്? കൈറ്റ് ആണ്. മൂന്നാമത്തെ നോക്കൂ, I am round in shape. ഞാൻ വട്ടത്തിലാണ്, അല്ലേ? ഞാൻ വട്ടത്തിലാണുള്ളത്. People wear me on their fingers. People, ആൾക്കാർ എന്നെ വിരലിലാണ് അതിനെ ധരിക്കുന്നത്, എന്നെ ധരിക്കുന്നത്, അല്ലേ? അപ്പോൾ അത് നോക്കൂ, മൂന്നാമത്തത് റിംഗ് ആണ്. അടുത്ത് നോക്കൂ, You can feel me. നിങ്ങൾക്ക് എന്നെ അനുഭവിക്കാൻ പറ്റും. But you cannot see me. നിങ്ങൾക്ക് എന്നെ കാണാനൊന്നും പറ്റൂല. When I blow, the trees sway. അപ്പോൾ ആരാണത്? അത് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആരാണ്. ഒന്നാമത്തത് താഴോട്ട് എന്താ? വിൻഡ് ആണ്, അല്ലേ? വിൻഡ്, അല്ലേ? അടുത്ത നോക്ക്, you can you can see me in the sky, you cannot see me at night. You can see me in the sky, you cannot see me at night. നാലാമത്തത് നോക്ക്, സൺ ആണ്. You can see me in the sky, അല്ലേ? You cannot see me at night. രാത്രി കാണാൻ പറ്റൂല, അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോകാൻ. ഡിസ്ക്രിപ്ഷൻ. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞത് അതാ വന്നിട്ടുണ്ട്. Describe the picture given below. Describe the picture given below, അല്ലേ? അവിടെ പിക്ചർ നല്ലോണം നോക്കുക. പിക്ചറിൽ എന്താണുള്ളതെന്ന് അടിപൊളിയായിട്ട് സെറ്റായിട്ട് അങ്ങോട്ട് എഴുതി കൊടുക്കുക, അല്ലേ? ഓ, ടൈഗറൊക്കെ കാണുന്നുണ്ട് അവിടെ. There is a beautiful picture. ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വാക്കാണ് there is a beautiful picture, there is a nice picture. അങ്ങനെ നല്ല പിക്ചറാണ് നമുക്ക് എഴുതി കൊടുക്കുക, അല്ലേ? അപ്പോൾ ഇത് there is a beautiful picture. There are so many trees in the forest. There there are small and big rocks in the forest. The tiger walks through the forest. I like this picture so much, അല്ലേ? I like this picture very much. ഇങ്ങനെയൊക്കെ നമുക്ക് എഴുതി കൊടുത്തിട്ട് ഈ ഒരു പിക്ചറിന് നല്ല അടിപൊളിയായിട്ടൊരു ഡിസ്ക്രിപ്ഷൻ നാലോ അഞ്ചോ വരിയിൽ എഴുതി കൊടുത്താൽ ഫുൾ മാർക്ക്, നാലോ അഞ്ചോ സെൻറ്റൻസ് എഴുതി കൊടുത്താൽ ഫുൾ മാർക്ക്, അക്ഷരത്തെറ്റില്ലാതെ എഴുതിയാൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളെല്ലാവരും ഇതിൽ ഫുൾ മാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്, അല്ലേ? അടുത്തത് അടുത്തത് ആക്ടിവിറ്റി ഫൈവ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, നമ്മൾ വായിച്ചു നോക്കുക. ഈ ഒരു സംഭവം വായിച്ചു നോക്കിയിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറയാണ്, അല്ലേ? A lion was sleeping under a tree. A lion was sleeping under a tree. A mouse ran up and down his body. The lion got up and become angry, അല്ലേ? ഉറങ്ങുന്ന സമയത്ത് ഒരു എലി അങ്ങോട്ട് കയറി കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉം, ദേഷ്യം പിടിക്കൂലേ? നമുക്ക് തന്നെ ആരെങ്കിലും ഉറക്ക് ഞെട്ടിച്ചാൽ ആകെ പ്രശ്നമാവും, അല്ലേ? Lion got the mouse. ആ അതിനകത്ത് പിടിച്ച്, അല്ലേ? He wanted to kill the mouse. അതിന് ആ ലയൺ അങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് മൗസിനെ കൊല്ല, എലിനെ കൊല്ലാൻ വേണ്ടി നോക്കി. "Please don't kill me, leave me please. എന്നെ കൊല്ലല്ലേ, എന്നെ വിടൂ" എന്ന് പറഞ്ഞ എലി കരയാൻ തുടങ്ങി. Cried the mouse. The lion let the mouse free.
ഫ്രീ ആയിട്ട് വിട്ടു. One day one day the mouse heard the roar of the lion. ഒരു ദിവസം ഗർജനം കേട്ട് ഈ ഒരു സിംഹത്തിൻ്റെ അങ്ങനെ ഓ എന്നുള്ള ഗർജനം. അങ്ങനെയാ പറയാ? ആ സിംഹം എങ്ങനെയാടാ എനിക്ക് അറിഞ്ഞൂടാ. Help me, help me, the lion cried out. സിംഹം ഇങ്ങനെ കരയാണ്, എന്നെ സഹായിക്കേ എന്നെ സഹായിക്കേ എന്ന് പറഞ്ഞു. The mouse came there and cut the net. അപ്പം നോക്കുമ്പോൾ അവിടെ ഒരു സിംഹം എന്ത് സിംഹം എന്ത് ചെയ്യാണ്, ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കില്ലേ. Thank you my friend അല്ലേ, thank you friend, you saved my life, said the lion. അപ്പോൾ ആ ഒരു സിംഹം പറഞ്ഞു, എന്താ പറഞ്ഞത്, നീ എന്നെ ഈ നെറ്റൊന്ന് രക്ഷിച്ചല്ലോ, ഞാൻ എൻ്റെ ജീവനാ രക്ഷിച്ചത് കേട്ടോ. The mouse and the lion become friends. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഫ്രണ്ട്സായി. അപ്പോൾ a lion was sleeping under a, എവിടെയാണ് ഉറങ്ങുന്നത്? മരത്തിൻ്റെ ചോട്ടില അല്ലേ, ട്രീ. ഇനി അടുത്തത്, why did the lion become angry? A mouse ran up and down his body. ആ മേത്ത് കൂടെ കയറി കളിച്ചാൽ, ഉറങ്ങുന്ന സമയത്ത് കയറി കളിച്ചാൽ പിന്നെ ദേഷ്യം പിടിക്കൂലേ. റെഡി. അടുത്തത്, please don't kill me, leave me please. Who said this word? ആ മൗസാ പറഞ്ഞത്, എന്നെ എന്നെ വിട് എന്നെ വിട് എന്നെ കൊല്ലല്ലേ എന്നെ വിട് എന്ന് പറഞ്ഞല്ലേ. The lion kill the mouse. It's true or false? അത് ഫോൾസ് ആണ്, കൊന്നിട്ടൊന്നുമില്ല. The mouse and lion become friends. അത് ശരിയാണ് അല്ലേ, അപ്പൊ ട്രൂ ആണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് നമുക്ക് അടുത്തത് ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സ്റ്റോറിയാണ്. Look at the pictures, write the events in your own words. അപ്പോൾ ഇവിടെ കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവമായി ബന്ധപ്പെട്ടിട്ട് നമ്മളോട് എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്, ആ ഈ ഒരു സംഭവത്തിന് നമ്മൾ നമ്മളെ ഓൺ വേർഡ്സിൽ നമ്മളോട് എഴുതാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാം. It was a rainy morning അല്ലേ. എ ഗേൾ അല്ലെങ്കിൽ ആ ഗേൾ തന്നെയാണ് അല്ലേ. A girl was walking the rain അല്ലേ. A strong wind blew, the umbrella flew away. അപ്പോൾ എന്താണ് അടുത്ത എന്താണ്, big bird took an umbrella അല്ലേ and flew away, turn that umbrella into its nest. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, ഇപ്പോൾ ഇത് വേറൊരു രീതിയിലാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ ഒരു രീതിയിൽ വൃത്തിയിൽ ഒരു സെൻറ്റൻസ് ഫുള്ളാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഈസി ഉള്ളൊരു ചോദ്യ പേപ്പറാണ് വന്നതില്ലേ. ഇതേപോലെ ഇ വി എസിൻ്റെ പരീക്ഷയും അതേപോലെ തന്നെ മാത്സിൻ്റെ പരീക്ഷയും അതേപോലെ തന്നെ അടുത്ത ഏതാടാ അറബിൻ്റെ പരീക്ഷയും പിന്നെ ഏതാ Malayalam വരുന്നുണ്ടോ, എല്ലാത്തിൻ്റെ എല്ലാത്തിൻ്റെ പരീക്ഷയിലും ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പ് ഫയലും ചോദ്യ പേപ്പറും എല്ലാം നമ്മളടുത്ത് റെഡിയാണ്, സെറ്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ, വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്തോളാണ്ടി. ഓക്കെ റെഡി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അടുത്തുള്ളൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും പിന്നെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye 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 bye, see you.